രാജ്ഭവനിലെ പരിപാടി ബഹിഷ്കരിച്ച മന്ത്രി വി ശിവൻകുട്ടി. ആർ എസ് എസിന്റെ ഭാരതമാതാവെന്ന് അവർ അവകാശപ്പെടുന്ന ആ ചിഹ്നം മാറ്റാത്തതിനെ തുടർന്നാണ് മന്ത്രി പരിപാടി ബഹിഷ്കരിച്ചിരിക്കുന്നത്. ആ പരിപാടി ബഹിഷ്കരിച്ചുകൊണ്ട് മന്ത്രി പറഞ്ഞൊരു വാചകം കൂടി പ്രസക്തമാവുകയാണ്. എന്റെ രാജ്യം ഇന്ത്യയാണ്, ഭരണഘടനയാണ് ഈ രാജ്യത്തിന്റെ നട്ടെല്ല്, മറ്റൊരു രാഷ്ട്രസങ്കല്പവും അതിനു മുകളിൽ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് മന്ത്രി വി ശിവൻകുട്ടി പരിപാടി ബഹിഷ്കരിച്ചിരിക്കുന്നത്. വിവരങ്ങളുമായി ഷീജ തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. ഷീജ, വീണ്ടും ആർ എസ് എസിന്റെ ചിഹ്നം വയ്ക്കുന്നു രാജ്ഭവനിൽ, പക്ഷേ ആ പരിപാടിയോട് സഹകരിക്കില്ല എന്ന നിലപാട് സ്വീകരിച്ച് മന്ത്രി വി ശിവൻകുട്ടി ആ പരിപാടി ബഹിഷ്കരിക്കുന്നു. മന്ത്രി പറഞ്ഞ വാചകമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. എൻ്റെ രാജ്യം ഇന്ത്യയാണ്, ആ ഭരണഘടനയാണ് ഇതിന്റെ നട്ടെല്ല്, മറ്റൊരു രാഷ്ട്രസങ്കല്പവും ഇതിന് മുകളിൽ വയ്ക്കാൻ പറ്റുകയില്ല എന്ന നിലപാട് പറഞ്ഞുകൊണ്ടാണ് മന്ത്രി ശിവൻ വി ശിവൻകുട്ടി ആ പരിപാടിയിൽ നിന്ന് മാറിയത്.
തീർച്ചയായും മനു, ഏതായാലും രാജ്ഭവനിൽ പ്രത്യേകിച്ചും ഭാരത മാതാവിന്റെ ചിത്രം, അത് നമ്മൾ അംഗീകരിക്കാത്ത ആർ എസ് എസിന്റെ പ്രചരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന കാവിക്കൊടി ഏന്തിയ ഭാരതമാതാവിന്റെ ചിത്രം, അത് തങ്ങൾക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുള്ള കാര്യം നേരത്തെ തന്നെ സംസ്ഥാന സർക്കാർ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയും ഇക്കാര്യം വിശദീകരിച്ചിരുന്നു. ഏതായാലും അതിന് തൊട്ടു പിന്നാലെയാണ് ഇന്നിപ്പോൾ രാജ്ഭവനിൽ നടന്ന പരിപാടി. ആ പരിപാടിയിലും ഇതിന് സമാനമായ രീതിയിൽ തന്നെ ഭാരതമാതാവിന്റെ കാവിക്കൊടിയേന്തിയ ഭാരതമാതാവിന്റെ ചിത്രമുണ്ടായിരുന്നു. ഇതിലുള്ള പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഈ പരിപാടിയിൽ പറയാ പരിപാടി ബഹിഷ്കരിച്ച് പുറത്തേക്ക് വന്നത്. അതിൽ പ്രധാനമായും അദ്ദേഹം ചില കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ടാണ് ആ പരിപാടി ബഹിഷ്കരിച്ചത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. എന്റെ രാജ്യം ഇന്ത്യയാണ്, ഭരണഘടനയാണ് രാജ്യത്തിന്റെ നട്ടെല്ല്, മറ്റ് മറ്റൊരു രാഷ്ട്രസങ്കല്പവും അതിന് മുകളിലല്ല ഇത് എന്നുള്ള കാര്യം വ്യക്തമാക്കിക്കൊണ്ടാണ് ഈ പരിപാടി ബഹിഷ്കരിച്ച് അദ്ദേഹം പുറത്തേക്ക് പോകുന്നത്. ഈ പരിപാടി എന്ന് പറയുന്നത് രാജ്ഭവനിൽ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ രാജ് പുരസ്കാർ സർട്ടിഫിക്കറ്റ് വിതരണമായിരുന്നു. ഈ ചടങ്ങിൽ പങ്കെടുക്കുവാൻ വേണ്ടിയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി രാജ്ഭവനിൽ എത്തിയത്. പക്ഷേ അവിടെ എത്തിയപ്പോൾ ഈ പറയുന്ന പോലെയുള്ള ഭാരതമാതാവിന്റെ ചിത്രം അതിൽ പുഷ്പാർച്ചന നടത്തേണ്ടതുണ്ട്. പക്ഷേ അത് അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുള്ള നിലപാട് അത് നേരത്തെ തന്നെ സംസ്ഥാന സർക്കാർ വ്യക്തമാക്കിയിരുന്നു. നമുക്കറിയാം, പരിസ്ഥിതി ദിനത്തിന്റെ അന്ന് രാജ്ഭവനിൽ സംഘടിപ്പിച്ച പരിപാടിക്ക് അത്തരത്തിലൊരു നിബന്ധന വന്നതിനെ തുടർന്നാണ് കൃഷിമന്ത്രി ആ പരിപാടി തന്നെ ഒഴിവാക്കിയതും അതേ തുടർന്ന് സെക്രട്ടേറിയറ്റിൽ പരിപാടി നടത്തുന്ന ഒരു സാഹചര്യം ഒക്കെ ഉണ്ടായിരുന്നു. ഏതായാലും ആ നിലപാടിൽ നിന്ന് ഗവർണർ പിന്നോട്ട് പോകാൻ തയ്യാറല്ല. രാജ്ഭവനിൽ നടക്കുന്ന ചടങ്ങുകൾക്ക് ഈ രീതിയിൽ ഭാരതമാതാവിന്റെ, അതായത് ആർ എസ് എസ് പ്രചരണത്തിന് ഉപയോഗിക്കുന്ന ഭാരതമാതാവിന്റെ
ഷീജ, ഒരു മിനിറ്റ് ഷീജ.